ഹലോ, നിങ്ങൾക്കുണ്ടോ നിങ്ങളുടെ വീട്ടിലിങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് പണിയെടുപ്പിക്കാത്ത ഒരാൾ? പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ മെയിൻ താരം ദാ ഈ ഇരിക്കുന്ന ആളാട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് ചെയ്യാൻ പോകുന്ന തട്ടിക്കൂട്ട് പണി ദാ ഈ പൂ വെച്ചിട്ടാട്ടോ. ഈ പൂവിൻ്റെ പേരാട്ടോ സിംഗപ്പൂർ ഡേസി. പക്ഷെ ഞങ്ങൾ പറയുന്ന പേരൊന്നുമല്ല, കമ്മലുപൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ആദ്യം ദേ ഇതുപോലെ കോട്ടൻ്റെ ഒരു വെള്ള തുണി എടുക്കുക. എന്നിട്ട് അരികൊക്കെ കട്ട് ചെയ്ത് പൂ ദാ ഇതുപോലെ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക് ഷീറ്റും കൂടെ വെക്കുക. ഇനിയാണ് നമ്മുടെ രണ്ടാമത്തെ മെയിൻ താരം, ചപ്പാത്തി പരത്തി. നിങ്ങൾക്കിതിനു പകരം ചിറ്റികയോ മറ്റ് കട്ടിയുള്ള എന്ത് വസ്തുക്കളും ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ദാ ഇതാട്ടോ. അത് വെച്ച് തലങ്ങും വിലങ്ങും അഞ്ചെട്ട് ഇടി കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ആ പൂവിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരും കേട്ടോ. പൂവിന് ഷേപ്പ് കിട്ടിയില്ലെന്നും പറഞ്ഞ് നമ്മൾ തളരരുത്, അതിനും നമ്മുടെ കയ്യിൽ വഴിയുണ്ട്. ദാ ഇതുപോലെ അക്രിലിക് പെയിൻ്റ് എടുത്ത് അറിയാവുന്ന ഡിസൈനൊക്കെ ഇതുപോലെ കൊടുക്കുക. ഇപ്പം ഏകദേശം കാഴ്ചയിൽ ഇതൊരു പൂവായി മാറിയില്ലേ. ഇനി അതിനെ വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. ഞാനത് വെച്ചൊരു കുട്ടി ഫ്രോക്കാണ് തയ്ക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ആദ്യം കാണിച്ച ആ ആൾക്ക് ഈ വീഡിയോയിൽ എന്താ പ്രസക്തിയെന്ന്? ഇന്ന് എനിക്ക് പകരം ലാസ്റ്റ് ലുക്കുമായിട്ട് വന്നിരിക്കുന്നത് അവനാട്ടോ. എൻ്റെ സുന്ദരനായ സുന്ദരിയുടെ ലുക്ക് ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കൂട്ടത്തിലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.